5 വർഷം മുമ്പ് എൻ്റെ ഭർത്താവ് രാജീവിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് ജയിലിൽ പോയതായിരുന്നു ഫൈസിക്ക. ഈ 5 വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഇക്ക എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. മാരിവിൽ ചന്തമായി എന്നിലേക്ക് അടുക്കുന്ന ഋതുഭേദങ്ങളിലും ഈ ബ്രാഹ്മൺ പെണ്ണിൻ്റെ മനം നിറയെ ഫൈസിക്ക മാത്രം. ഞാൻ കാത്തിരിക്കും ഫൈസിക്ക വരുന്നവരെ, അല്ലെങ്കിൽ കാലം എൻ്റെ അവസാന ശ്വാസവും കവർന്നെടുക്കുന്ന നാൾ വരെ. മോളെ, നീ പോയി കുളിക്കുന്നില്ലേ? വല്ലതും കഴിക്കണ്ടേ? ചോദ്യം അമ്മയുടേതാണ്. വടക്കേ കോലായിൽ ചിന്താവിഷ്ടയായി ഇരിക്കുകയായിരുന്നു ഞാൻ. അബിയേട്ടൻ എന്താ കാണാത്ത അമ്മേ? ഇക്ക എന്നാ ജയിലിൽ നിന്ന് റിലീസാവുന്നത്? 5 കൊല്ലായില്ലേ, ഇനി അവർക്ക് ഇക്കാനെ പുറത്തു വിട്ടൂടെ? 7 വർഷമൊക്കെ എന്തിനാ അമ്മേ എൻ്റെ ഇക്കാനെ അവരോട് പിടിച്ചിടുന്നേ? അതുകൊണ്ട് അവർക്ക് എന്താ ലാഭം? ജയിലിൽ കിടന്ന് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ അമ്മേ? പച്ചക്കായും പരിപ്പും ചേർത്ത് കറി ഇക്കാക്ക് വലിയ ഇഷ്ടമാണ്. വന്നിട്ട് വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കണം. അമ്മ എന്നെ തുറപ്പിച്ച് നോക്കിയ ശേഷം, ദേ മോളെ, ഈ വീണ്ടും കുഴപ്പമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. അച്ഛനും മറ്റും മൂപ്പര് അംഗീകരിക്കില്ല. അയാളൊരു ജയിൽ പുള്ളിയും മുസ്ലിമും അല്ലേ? അമ്മ എന്താ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞ് നെറ്റി വിളിച്ച അമ്മയെ ഞാനൊന്ന് നോക്കി. നിനക്ക് മറ്റൊരു കല്യാണം വേണ്ടാന്ന് പറഞ്ഞോണ്ടാ അച്ഛൻ ഇതുവരെ ഒന്നും പറയാതിരുന്ന്. ചെമ്പ്രയിൽ നിന്നും ഭാര്യ മരിച്ച ഒരാളുടെ ആലോചന വന്നിട്ടുണ്ട്. കേട്ടിട്ട് നല്ല കൂട്ടരാന്നാ തോന്നണേ. അമ്മേ, എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കാൻ നിങ്ങൾക്ക് ഉറക്കം വരില്ലേ? എത്ര തവണ പറഞ്ഞു ഞാൻ എനിക്ക് വേറെ കല്യാണം വേണ്ടെന്ന്. നീ ആ ഫൈസലിനെ ഓർത്താണെങ്കിൽ അത് നടക്കില്ല അഖില. നമ്മുടെ കുടുംബത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത മുസ്ലിമിനെ കെട്ടിയെന്നത്. നിന്റെ ഭർത്താവിനെ കൊന്ന് നിന്റെ കുഞ്ഞിന്റെ അച്ഛനെ ഇല്ലാതാക്കിയവനാ അയാള്. നീ എന്ത് ന്യായം പറഞ്ഞാലൊരു മുസ്ലിമിനെ കെട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അമ്മേ, നീ ഒന്നും പറയണ്ട. അയാളെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇവിടെ നമ്മൾ മാത്രമല്ല, അബിയുടെ ഭാര്യയും മകനുള്ളതാ. അവരുടെ കുടുംബത്തിൽ നീ കാരണം എൻ്റെ മകൻ നാണം കെടരുത്. അമ്മ എന്ത് ദുഷ്ടയാണ് അമ്മേ. എൻ്റെ ഇക്കയില്ലേ അത്? ഞങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞതുവാ. എന്നെ ജീവനോടെ ഇവിടെ കാണാൻ എൻ്റെ ഇക്ക മാത്രമാണ് കാരണം. അതൊക്കെ ശരിയാ, അവനോട് പെറ്റ വയറിന് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. എന്നാലും ഇത് മാത്രം നടക്കില്ല അഖില. അമ്മയുടെ സംസാരത്തിൽ ദേഷ്യം ഇരച്ചു കയറിയപ്പോൾ അമ്മയൊന്ന് പോയെന്ന് പറഞ്ഞ് ഇന്ന് ജയിലിൽ പോയി ഇക്കയെ കണ്ടുവരുന്ന അഭിയേട്ടനെ നോക്കി ഞാൻ ഉമ്മറപ്പടിയിൽ വന്ന് കാത്തുനിന്നു. ആ നിൽപ്പിൽ പഴയ കാര്യങ്ങൾ മനസ്സിലേക്ക് പ്രളയജലം വരുന്ന പോലെ ഇടിച്ചു കുത്തി ഒലിച്ചിറങ്ങി വന്നു. ഞാൻ അഖില, പാലക്കാട് ചിറ്റൂരാണ് വീട്. ബ്രാഹ്മൺ ഫാമിലിയിൽ ജനിച്ചു വളർന്ന സാധാരണ പെൺകുട്ടി. 18 വയസ്സിൽ ബാംഗ്ലൂരിൽ ബിസിനസ്സുകാരനായ രാജീവുമായി വിവാഹം കഴിഞ്ഞതായിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ അയാളുടെ പെരുമാറ്റവും നേരവും കാലവും നോക്കാതെ വളരെ വിചിത്ര രൂപത്തിലുള്ള ലൈംഗിക വീഴ്ചയും എന്നെ വ്യാകുലതപ്പെടുത്തിയിരുന്നു. പുറമേ എല്ലാവരോടും ഒരുപാട് സംസാരിച്ചു ചിരിയും കളിയുമായി കൂടുന്ന രാജീവ് കിടപ്പറയിലെത്തുമ്പോൾ മൗനമാവും. ഇംഗ്ലീഷ് നീലച്ചിത്രങ്ങൾ ലാപ്ടോപ്പിൽ കണ്ടുകൊണ്ട് തന്നെ അയാൾ എന്നിൽ അത് പരീക്ഷിക്കലും പതിവായിരുന്നു. ശരീരം നുറുങ്ങുന്ന വേദനകളായിരുന്നു എനിക്കതിൽ നിന്നും കിട്ടിയിരുന്ന ഏക ലാഭം. ഒരിക്കൽ പോലും ആ നീലച്ചിത്രങ്ങളിൽ കാണുന്ന പോലെ പൂർണ്ണമായും ആസ്വദിച്ച് ചെയ്യാനോ മിനിമം എന്നെ തൃപ്തിപ്പെടുത്താനോ അയാൾക്ക് സാധിച്ചിരുന്നില്ല. അതിനു മുമ്പ് അയാൾ തളർന്ന അവശനായി കിടക്കുന്ന കാണുമ്പോൾ എനിക്കയാളിൽ സഹതാപം മാത്രമേ തോന്നിയിട്ടുള്ളൂ. വേദനകളോടെയാണെങ്കിലും ഞാനെല്ലാം സഹിച്ചു അയാളെ സ്നേഹിച്ചിരുന്നു. പലപ്പോഴും അമ്മയോടും മറ്റും പരാതിപ്പെടാറുണ്ടെങ്കിലും ആരും എന്നെ വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് അയാൾ അവരെ വിളിച്ച് സ്നേഹം നടിച്ചും സുഖവിവരങ്ങൾ അന്വേഷിച്ചും ഉത്തമ മരുമകനെന്ന പട്ടം രാജകീയമായി തന്നെ സ്വന്തമാക്കിയിരുന്നു.
ഒരിക്കൽ ഞാൻ ഗർഭിണിയാണെന്ന സത്യം അയാളെ അറിയിക്കാൻ സന്തോഷത്തോടെ കാത്തുനിന്ന എൻ്റെ അരികിലേക്ക് രണ്ട് സുഹൃത്തുക്കളുമായി ബാംഗ്ലൂരിലെ ആ ഫ്ലാറ്റിലെ ആൾക്കാർ വന്നപ്പോൾ ഞെട്ടിവിറച്ച് പോയി. അതിലൊരാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് എന്നെ മദ്യം കഴിപ്പിച്ച് ഉന്മാദലഹരി എഴുന്നേറ്റ് ഓടാൻ കഴിയാത്ത അവസ്ഥയിലാക്കിയ ശേഷം ഒന്നിച്ച് കാമവേഴ്ച നടത്തി. പാതി മയക്കത്തിലും ഒരേ സമയം രണ്ട് പുരുഷന്മാർ എന്നിൽ ആഴ്ന്നിറങ്ങുന്നത് വേദനയോടെ ഞാൻ അറിഞ്ഞു. പ്രാണൻ പോകുന്ന വേദനയിൽ ആകാശം ഇടിഞ്ഞു വീഴുന്ന പോലെ തോന്നിയ നിമിഷങ്ങൾ എല്ലാം കഴിഞ്ഞവർ പോയപ്പോൾ പൂർണ്ണ നഗ്നയായ ഞാൻ ബെഡ്ഷീറ്റ് മൂടി പുതച്ച് വേദനകൾ സഹിച്ച് കണ്ണുകളടച്ച് കിടന്നു. പിന്നീട് ഉണർന്ന ശേഷം അയാളുടെ ലാപ്ടോപ്പിൽ നിന്നും യഥാർത്ഥ ബിസിനസ് പെൺവാണിഭമായിരുന്നു എന്നറിഞ്ഞു. ഒരുപാട് പെൺകുട്ടികളുടെ നഗ്ന വീഡിയോസും ഫോൺ നമ്പരും മറ്റുമടങ്ങുന്ന ഫയലുകൾ, പലരുമായും എൻ്റെ ഭർത്താവ് ശാരീരികമായി ബന്ധപ്പെടുന്ന വീഡിയോസും കണ്ട ഞാൻ തകർന്നുപോയി. പലരും അയാളുടെ കെണിയിൽപ്പെട്ട് ഗതികേട് കൊണ്ട് എല്ലാം സഹിച്ച് കരഞ്ഞ് ജീവിക്കുന്നവരാവുമെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ വേദനകൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. ശേഷം മറ്റൊരാൾക്ക് എന്നെ വിൽക്കാനുള്ള ശ്രമവും എൻ്റെ നഗ്നചിത്രങ്ങളും എനിക്ക് നിശ്ചയിച്ച തുകയും ആ ലാപ്ടോപ്പിൽ കണ്ടപ്പോൾ തലകറങ്ങുന്ന പോലെ തോന്നി. ഒടുവിൽ അയാൾ പുറത്തുപോയ സമയം നോക്കി ആ രഹസ്യങ്ങളടങ്ങുന്ന ലാപ്ടോപ്പുമായി ഞാൻ അവിടുന്ന് ജീവനം കൊണ്ട് രക്ഷപ്പെട്ടു ഓടി. എന്ത് ചെയ്യണമെന്നറിയാതെ അയാളെന്നെ തേടി വരാത്ത സ്ഥലം അന്വേഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും ഞാൻ ആരുടെ കൂടെ ഒളിച്ചോടിയെന്ന വാർത്ത കാട്ടുതീ പോലെ അയാൾ പടർത്തിയിരുന്നു. നാട്ടിലെത്തിയ അയാളും ഗുണ്ടകളും ചേർന്ന് എന്നെ കൊന്നുകളയും. കാരണം അയാൾക്കെതിരെയുള്ള വജ്രായുധം തന്നെയാണ് ആ ലാപ്ടോപ്പ്. അതെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അയാളെന്നെ തേടി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ ഒരേ ഒരു സഹോദരൻ അഭിയേട്ടൻ ഗൾഫിലാണ്. വയ്യാത്ത അച്ഛനും അമ്മയും മാത്രമാണ് വീട്ടിൽ. അതുകൊണ്ട് അങ്ങോട്ട് പോയാൽ അവരെയും അയാളും ഗുണ്ടകളും ചേർന്ന് വകവരുത്താനും മടിക്കില്ല. തൽക്കാലം വീട്ടിൽ ഞാൻ ഒളിച്ചോടിപ്പോയതുപോലെ നിൽക്കുന്നതാണ് ബുദ്ധിയെന്ന് ചിന്തിച്ചു. ശേഷം ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ ഒരു സുഹൃത്തിൻ്റെ വീട് അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് എൻ്റെ കൂടെ പിറന്ന സഹോദരൻ അഭിയേട്ടൻ്റെ സുഹൃത്ത് കോഴിക്കോട്ടുകാരൻ ഫൈസലിക്കയെ ഞാൻ കാണുന്നത്. വീട്ടിലറിയുമല്ലോ എന്ന് ഭയന്ന് ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും കൈപ്പിടിച്ച് ഇക്ക എന്നെ കാറിൽ കയറ്റി ഹൈവേയിലെ ഒരു തട്ടുകടയുടെ മുമ്പിൽ നിർത്തി ആഹാരം വാങ്ങിത്തന്നു. ശേഷം എന്നെ അടിമുടി സൂക്ഷിച്ചു നോക്കി. ആരാ നിന്നെ ചതിച്ചെന്ന് എൻ്റെ കണ്ണിൽ നോക്കി ചോദിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനെല്ലാം പറഞ്ഞു. കൂടെ ആ തെളിവുകൾ മുഴുവൻ ഇക്കയെ കാണിച്ചു. കുറേ നേരത്തെ ശോകമുഖമായ മൗനത്തിന് ശേഷം എന്നെ ഒരു ഹോസ്പിറ്റൽ ചെക്കപ്പിന് കൊണ്ടുപോയി. അമ്മയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലെന്നും റെസ്റ്റ് വേണമെന്നും ഡോക്ടർ വിധിയെഴുതി. എല്ലാവരുടെയും മുമ്പിൽ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയ ഭർത്തൃമതിയായ ബ്രാഹ്മണ പെണ്ണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ രാജീവ് തന്നെ വരുത്തി തീർത്തപ്പോൾ എൻ്റെ വയറ്റിൽ വളരുന്ന ഗർഭം ഫൈസിക സ്വയം ഏറ്റെടുത്തു. ശേഷം ആരും തേടി വരാത്തൊരു നാട്ടിലേക്ക് എന്നെയും കൊണ്ടുപോയി. ആ നാട്ടിലെ ഹേമന്തവും ശിശിരവും ഋതുമാറ്റങ്ങളും ഒന്നിച്ച് ആസ്വദിച്ച് ഇക്കയുടെ കൂടെ തല ഉയർത്തിപ്പിടിച്ച് എല്ലാ വേദനകളും മറക്കാൻ ശ്രമിച്ചു. മനസ്സിനേറ്റ അഴുക്ക് ഒന്ന് മനസ്സറിഞ്ഞുറങ്ങിയാൽ തീരാവുന്നതേയുള്ളൂ എന്നും ശരീരത്തിലേറ്റ ഏതൊരു അഴുക്കുകളും ഒന്ന് വിസ്തരിച്ച് കുളിച്ചാൽ കഴുകിക്കളയാവുന്നതേയുള്ളൂ എന്നും ഓരോ ദിവസവും ഓരോ യുഗങ്ങളാണെന്നും ഇന്നലകളുടെ ഓർമ്മകൾ നാളെ വെറും പഴങ്കഥകൾ മാത്രമാണെന്നും ഇക്ക എന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു ഗർഭിണിയായ പെണ്ണിന് ഒരാണിൽ നിന്ന് ലഭിക്കേണ്ട പരിഗണനകൾ മുഴുവൻ ഇക്ക നൽകിയപ്പോൾ സന്തോഷത്തോടെ ഭയമില്ലാതെ തന്നെ ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി.
ലക്ഷ്യബോധമില്ലാതെ നടുക്കടയിൽ അകപ്പെട്ട പായക്കപ്പൽ പോലെ ഉത്തരമില്ലാത്ത ചോദ്യചിഹ്നമായി ഞാൻ ഇക്കയുടെ തണലിൽ രാജകീയമായി സുഖപ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുമ്പോൾ അദ്ദേഹത്തിന് ശല്യമായി ഇനിയും നിൽക്കാതെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകണമെന്ന് മാത്രമായിരുന്നു മനസ്സിൽ. കാരണം എൻ്റെ നിഴലിനെ പോലെ അപമാനിക്കാതെ, ഒരു വിരൽ സ്പർശം കൊണ്ടുപോലും എന്നിൽ അസഹിഷ്ണുത നൽകാതെ, സ്വന്തം ജീവിതവും സമയവും നഷ്ടപ്പെടുത്തി പലരുടെയും മുന്നിൽ പരിഹാസ കഥാപാത്രമായി എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആ വലിയ മനുഷ്യൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലും അർഹതയില്ലെന്ന് എനിക്കറിയാം. ഇതിനിടയ്ക്ക് ഇക്കാടെ വീട്ടിൽ കാര്യങ്ങൾ അറിഞ്ഞോടെ നാട്ടുകാരും മറ്റും ഇക്കാടെ ഉമ്മയെ പരിഹസിച്ചു വളർത്തു ദോഷം പറഞ്ഞും കുറ്റപ്പെടുത്തിയിരുന്നു. അന്നെല്ലാം ഇക്ക എന്നോർത്ത് മൗനം പാലിച്ചിരുന്നു. ഒടുവിൽ ഇക്കയുടെ ഉമ്മ ആ അപമാനവേദനയിൽ ഹൃദയാഘാതം വന്ന് മരണമടഞ്ഞു. ഇത്രയും സംഭവിച്ചോടെ ഇനിയും മൗനം പാലിച്ചാൽ അത് താൻ ഇക്കയോട് ചെയ്യുന്ന വൻ ചതിയാവുമെന്ന് കരുതി ഇക്ക ഉമ്മാടെ മയ്യത്ത് കബറടക്കത്തിനും മറ്റ് ചടങ്ങുകൾക്കും വേണ്ടി നാട്ടിൽ പോയ നേരം നോക്കി വീട്ടിൽ വിളിച്ച് നടന്ന് മുഴുവൻ പറഞ്ഞു. അഭിയേട്ടൻ ആ സമയത്ത് നാട്ടിലെത്തിയിരുന്നു. ഇക്ക നിരപരാധിയാണെന്നും കുഞ്ഞിൻ്റെ അച്ഛൻ പോലും രാജീവാണെന്നും എല്ലാം അറിയിച്ചു. എല്ലാം ഞെട്ടലോടെ കേട്ട് മനസ്സിലാക്കിയ ശേഷം അച്ഛനും അമ്മയും അഭിയേട്ടൻ എന്നെ തേടി വന്നു തെളിവുകൾ മുഴുവനും കാണിച്ചു കൊടുത്തു. ശേഷം അഭിയേട്ടൻ ഇക്ക വരാൻ ലേറ്റായതുകൊണ്ട് തേടിയിറങ്ങി. രണ്ടുപേരെ ഒരു ദിവസം കൂടി കാത്തു. വരുന്നത് കാണാതായതോടെ അന്ന് വൈകിട്ട് അച്ഛൻ കുഞ്ഞിനെ വാരിയെടുത്ത് ഞങ്ങളെയും കൊണ്ട് തറവാട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു ഇക്ക മടങ്ങി വന്നു. കൂടെ അഭിയേട്ടനും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ വാരിയെടുത്ത് കുറേ ഉമ്മ കൊടുത്തു. ശേഷം എൻ്റെ അരികിലേക്ക് വന്നു എന്നെ വീണ്ടും അടിമുടി നോക്കിയ ശേഷം കണ്ണിലേക്ക് നോക്കി പറഞ്ഞു തുടങ്ങി. ഇനി നിന്റെ ഭർത്താവിൻ്റെ ശല്യമില്ലാതെ നിന്റെ കുഞ്ഞായിട്ട് നിനക്ക് സമാധാനത്തോടെ ജീവിക്കാം. അവനെ ഞാൻ ഇന്നലെ രാത്രി യമപുരിക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. ഇന്ന് ഞാൻ പോലീസിന് കീഴടങ്ങുക എന്ന് ഇക്ക എന്നോട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിശ്ചലയായിപ്പോയി. അഭിയേട്ടൻ തലതാഴ്ത്തി നിന്നതേയുള്ളൂ. ഇക്ക സന്തോഷത്തോടെ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട്, ആ നാറി ചാകേണ്ടവൻ തന്നെയാ, അവനെ ഞാൻ കൊന്നു. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, അത് നഷ്ടപ്പെടുത്തരുത്. ആ ലാപ്ടോപ്പ് കത്തിച്ചു കളയി എന്ന് പറഞ്ഞ് ഇക്ക ചിരിതൂകി ജയിലിലേക്ക് പോകുമ്പോൾ എന്തോ ഇക്കയുടെ കണ്ണ് നിറയുന്ന ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നി. ഒരുപക്ഷെ ആ കണ്ണിൽ എന്നെയും കുഞ്ഞിനെയും പിരിയാൻ കഴിയാത്ത വേദനയാവുമോ? ഇക്കാക്കും എന്നെ ഇഷ്ടമായിരിക്കുമോ? ഒത്തിരി ചോദ്യങ്ങൾ ബാക്കിയാക്കി ജയിലിലേക്ക് പോകുന്ന കാഴ്ച ഇന്നും എൻ്റെ കണ്ണിലുണ്ട്. പിന്നീട് കാലം മായ്ക്കാത്ത മുറിവില്ലെന്ന് പറയുന്ന പോലെ എല്ലാവരും എല്ലാം മറന്നു. പക്ഷേ ഇന്നും ഇരുട്ടാവുന്ന സമയം ചിറ്റൂരിലെ ആ വലിയ വീട്ടിൽ ഞാൻ ഒറ്റപ്പെടലിൻ്റെ വേദന അറിയാറുണ്ട്. ഈ 5 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇക്കയെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതും ജയിലിൽ പോയി 4 മാസം കഴിഞ്ഞപ്പോൾ മാത്രം. അഖില, നീ എൻ്റെ സുഹൃത്ത് അഭിനവിൻ്റെ പെങ്ങളാണ്. നിന്നെ അന്നും ഇന്നും എന്നും എനിക്ക് അങ്ങനെ മാത്രമേ കാണാൻ സാധിക്കൂ. കാരണം അഭി എൻ്റെ ചങ്കാണ്. മുമ്പ് എന്നെ കൈപ്പിടിച്ച് നിങ്ങളുടെ വീട്ടിൽ കയറ്റിയിരുന്ന് അവൻ്റെ പെങ്ങളെ അതുപോലെ കാണുമെന്ന അവൻ്റെ വിശ്വാസം. ആ വിശ്വാസമാണ് നിന്നെ ഞാൻ സംരക്ഷിക്കാൻ ഇന്ന് ഈ ജയിലിൽ കിടക്കുന്നു. നീ എല്ലാം മറക്കണം. കാരണം നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. അത് സംരക്ഷിച്ച് അഭിയുടെ കയ്യിൽ നിന്നെ തിരികെ ഭദ്രമായി ഏൽപ്പിച്ച് നീ നന്നായി ജീവിക്കാൻ വേണ്ടി മാത്രമാണെന്നായിരുന്നു അന്ന് ഇരുമ്പഴിക്കുള്ളിൽ വെച്ച് എൻ്റെ മുഖത്ത് നോക്കാതെ പറയുമ്പോൾ ഇക്കയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാ ഇക്ക കരയുന്നേ? ഏയ്, അത് കണ്ണിൽ കരണ്ട് പോയതാ, കരഞ്ഞതല്ലോ കേട്ടോ.
ആഹാ, എന്താ ഇക്ക കണ്ണിൽ ആന പോയതാണ്? മുഖത്ത് നോക്കി പറ മനുഷ്യ എന്ന് പറഞ്ഞ് ഞാനും ചിരിച്ചപ്പോൾ പുള്ളിക്ക് ദേഷ്യം വന്നു. ഡീഡി ഓടി, സമയമായി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ദേ പോണു. ജയിലിൽ നിന്ന് വന്നിട്ടേ എന്നെ നിക്കാഹ് കഴിക്കണം കേട്ടോ, ഞാൻ കാത്തിരിക്കും എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. എന്നോട് ഇഷ്ടമുണ്ടാവണം എൻ്റെ കൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് ഒരിക്കലും ജയിലിൽ വെച്ച് എന്നെ മാത്രം കാണാൻ ആ ദുഷ്ടൻ കൂട്ടാക്കിയിട്ടില്ല. പലപ്പോഴും അത്രയിടം വരെ പോയി നിരാശയോടെ കരഞ്ഞുകൊണ്ട് മടങ്ങി വരും. ഇക്കയില്ലാത്ത ഓരോ ദിവസവും ഇക്ക പറഞ്ഞ പോലെ തന്നെ ഓരോ യുഗങ്ങളായി തന്നെയാണ് എന്നിലൂടെ കടന്നുപോയിരുന്നത്. വർഷങ്ങൾ കടന്നുപോയി, കലണ്ടർ മാറി മാറി വന്നു. ഇക്കയുടെ മുഖം പോലും ഞാനിന്ന് ഹൃദയത്തിൽ തേടി നടക്കുകയാണ്. പ്രകൃതിക്കും പ്രപഞ്ചത്തിനും അതീതമായി ചിന്തിച്ചു തുടങ്ങിയപ്പോൾ വേദനകളും സങ്കടങ്ങളും തുടങ്ങിയ എല്ലാ വികാരങ്ങളും മറക്കാനും സാധിച്ചു. എനിക്ക് വേണ്ടി സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്ന ഉമ്മയെപ്പോലും നഷ്ടപ്പെടുത്തി അനാഥനായി ഇരുമ്പഴിക്കുള്ളിലായി ഇക്കയെ ഒരു പ്രത്യയശാസ്ത്രത്തിനും വിട്ടുകൊടുക്കില്ല എന്നത് മനസ്സിൽ ഉറപ്പിച്ചവളാണ് ഞാൻ. അദ്ദേഹത്തെ മോഹിക്കാൻ യോഗ്യതയില്ലെങ്കിൽ ഇനിയുള്ള കാലം ഒരടിമയായിട്ടാണെങ്കിലും ഇക്കയെ സേവിച്ച് ജീവിക്കണമെന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ആ കുരങ്ങൻ അന്ന് ഇന്നും ഒരേ സ്റ്റാൻഡിൽ തന്നെയാട്ടോ. കൂട്ടുകാരൻ്റെ പെങ്ങളെന്നും കൂട്ടുകാരൻ്റെ പെങ്ങൾ തന്നെയാ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് അബിയേട്ട ഇക്കാനെ കാണാനും പരോള് റെഡിയാവുമെന്ന് അന്വേഷിക്കാനും ജയിലിൽ പോയതായിരുന്നു. അബിയേട്ടൻ വരുന്നത് കണ്ടും കണ്ണു തുടച്ച് ചിന്തകൾക്ക് അവധി കൊടുത്ത് അബിയേട്ടൻ്റെ മുന്നിൽ ചോദ്യങ്ങളുടെ ബാണ്ടക്കെട്ടഴിച്ചു. അബിയേട്ട, ഇക്കെന്താ പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ അബിയേട്ടൻ അകത്തേക്ക് കയറിപ്പോയി. പിറകെ ഓടിച്ചെന്ന്, അബിയേട്ടാ എന്താ അബിയേട്ട ഇക്ക പറഞ്ഞ്? ഞാൻ ഇക്കാനെ കാത്തിരിക്കാനെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്തു പറയാൻ, സ്ഥിരം പറയുന്നന്നെ. അഖില, അവള് നിന്റെ പെങ്ങളിലിടാന്ന് മാത്രം പറഞ്ഞു. മോനെ അബി, ഫൈസിയുടെ പരോള് ശരിയായോടാ? ഇല്ലമ്മേ, 2 കൊല്ലം കൂടി ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞ്. അമ്മയുടെ കണ്ണൊന്ന് എറിഞ്ഞിരുന്നു. ഒന്ന് മൂളിയ ശേഷം വീണ്ടും ചോദ്യം തുടർന്നു. അമ്മാവൻ കൊണ്ടുവന്ന ആ ചെമ്പ്രയിലെ കാര്യം ഇവള് വേണ്ടെന്ന് പറഞ്ഞ് ആ കൊലപാതകയെ കാത്തിരിക്കാണെന്ന് പറയുന്നു. ഇവള് തട്ടട്ടാ വലിയ ചേലാണെന്ന് അവളുടെ വിചാരം. എത്ര പറഞ്ഞിട്ട് ഇവൾ അനുസരിക്കണില്ല. നീ ഒന്ന് പറ അവളോട്, ജീവിതം കുട്ടികളിയല്ലെന്ന്. അബിയേട്ടാ, ഈ അമ്മക്കൊരു നന്ദിയില്ലല്ലേ? അബിയേട്ടനൊന്ന് ചിരിച്ചു. എല്ലാ നന്ദിയും കാണിക്കാൻ എൻ്റെ അഖിമോളുള്ളപ്പോൾ അമ്മ അങ്ങനെ പറയും. എല്ലാ നന്ദിയോ? അതെന്താ നന്ദി അബിയേട്ടാ? ഫൈസി നിന്നെ സ്വീകരിക്കാൻ തയ്യാറാവത്ത് അമ്മക്കറിയാടി. അതുകൊണ്ട് അമ്മ ചുമ്മാ നിന്നെ ഇളക്കുന്ന, നിന്നാരും കെട്ടാനൊന്നും പോകുന്നില്ല, പേടിക്കണ്ട കേട്ടോ. ഫൈസി ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം അബിയേട്ട അവന് ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊടുത്ത് സോപ്പിട്ടോളാം. പിന്നെ അമ്മ പറയുന്ന ഈ കാര്യം കണ്ട, കാരണം അമ്മ കൊലപാതകെന്ന് വിളിക്കുന്ന ഫൈസിയല്ല, എന്നെയാ. ഞാൻ ആ രാജീവിനെ കൊന്ന്. അത് വന്ന് ഫൈസിയെ തേടി ഇറങ്ങുമ്പോൾ രാജീവിനെ കൊന്നിട്ട് വന്നാൽ മതി നീയെന്ന് അമ്മേനോട് പറഞ്ഞിട്ടാണ് ഞാനവനെ കൊന്നത്. ഞാനന്ന് പോയത് ഫൈസിയെ കൂട്ടി അവനെ കൊല്ലാൻ തന്നെയായിരുന്നു. എൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ഭാവി ഓർത്താ അന്ന് ഫൈസി ആ കുറ്റം മുഴുവൻ മനഃപൂർവ്വം ഏറ്റെടുത്ത്. ഈ സത്യം ഇവിടെ നീ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം.
നിന്നെ പെങ്ങളായി മാത്രമേ അവൻ കണ്ടിട്ടുള്ളൂ, കാണുകയുള്ളൂ. അവൻ അങ്ങനെയാടി, എൻ്റെ ഫ്രണ്ടല്ലേ. പിന്നെ നമ്മുടെ അമ്മയുടെയും നിന്റെ ചേട്ടത്തിയുടെയും പെറ്റ ഫൈസി. അവൻ വന്നിട്ട് നമുക്ക് സംസാരിച്ച് ക്ലിയറാക്കാം. അവന് നിന്നോട് ഇഷ്ടമുണ്ടാവും. നമ്മുടെ കുടുംബത്തിൻ്റെ സൽപ്പേരോർത്ത് മനസ്സിൽ കുഴിച്ചു മൂടുന്നാവും. അവൻ എനിക്കറിയാലോ അഗിമോള് എന്ന് അഭിയേട്ടൻ പറഞ്ഞതും ഈശ്വര, ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്ന പോലെ തോന്നിയ ആ നിമിഷം അറിയാതെ റബ്ബേ എന്ന വാക്ക് ആദ്യമായി എൻ്റെ വായിൽ വന്നു. വായപൊത്തി ഓടിപ്പോയി ബെഡ്റൂമിൽ കയറി കതകടച്ച് കമിഴ്ന്നു കിടന്ന് കുറേ നേരം പൊട്ടിക്കരഞ്ഞ്. എഴുതിയാലും പറഞ്ഞാലും തീരാത്ത ഫൈസിയുടെ നന്മയുള്ള ഹൃദയത്തിൽ അഭിയേട്ടനോടുള്ള ആത്മസൗഹൃദത്തിന് മുമ്പിൽ ഈശ്വരൻ പോലും തോറ്റു പോകുമായിരുന്നു. എങ്കിലും എന്നിൽ മറവില്ലാത്ത എൻ്റെ ഇക്കയോട് എനിക്ക് ആ നിമിഷം തോന്നിയത് ബഹുമാനവും പ്രണയവും സൗഹൃദവും എല്ലാം ചേർന്നൊരു വികാരമായിരുന്നു. ആ വികാരത്തിന് എൻ്റെ ഡയറി താളുകളിൽ പ്രഹദം എന്ന പേരെഴുതി ചേർത്ത് കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടച്ച് തുറന്നിട്ട ജനാലകൾക്കരികിലേക്ക് നടന്നു. ഇടവിട്ട് വീശുന്ന പാലക്കാടൻ ഉഷ്ണക്കാറ്റിൽ ഗുൽമോഹർ പൂക്കൾ പൊഴിഞ്ഞു വീണ് കിടക്കുന്ന ഞങ്ങളുടെ നാട്ടിടവഴികളിൽ വിജനതയുടെ വിദൂര കാഴ്ചകളിലേക്ക് മിഴിച്ചിമ്മാതെ നിർവികാരഭാവത്തോടെ ഇക്കയുടെ വരവും പ്രതീക്ഷിച്ച് ആ കാലൊച്ചകൾ കുളമ്പടി ശബ്ദമായി കേൾക്കാൻ ഞാൻ കാതോർത്ത് നിന്നു. പ്രഹദം. രചന സാഹിർ അഹമ്മദ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.